കേച്ചേരിയിൽ അത്യാധുനിക സംവിധാനത്തോടെയുള്ള karate and kick boxing training centre August പതിനഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പരിശീലകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ മാറുമ്പോൾ ആരോഗ്യമാണ് യഥാർത്ഥ ലഹരി എന്ന തിരിച്ചറിവ് നൽകുക എന്നതാണ് ആയോധന കലകൾ ലക്ഷ്യം വെക്കുന്നത്. ചൂണ്ടൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് സ്റ്റാർ ഷോപ്പിംഗ് കോംപ്ലക്സിൽ രണ്ടായിരം ചതുരശ്ര അടിയിൽ സജ്ജമാക്കിയ ട്രെയിനിംഗ് സെന്റർ മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഗായകൻ സലീം കോടത്തൂരും മകൾ ഹന്ന സലീമും മുഖ്യാതിഥികളാകും. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അഭ്യാസ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം കുന്നംകുളം സബ് ഇൻസ്പെക്ടർ ഡി വൈശാഖ് നിർവഹിക്കും. ഹാജി ജമാൽ കോട്ടോൽ ആരോഗ്യമുള്ള ജീവിതത്തിന് ആയോധന കലകളുടെ മഹത്വം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ A P Shah Jahan, Fathima Suhara, master Ali, V A Fathima എന്നിവർ പങ്കെടുത്തു.